വല്യച്ഛൻ ഒരു ഭാഷാ പണ്ഡിതനായിരുന്നു. മലയാളം വ്യക്തമായ ഭാഷാ പാണ്ഡിത്യമുണ്ടായിരുന്നു. ഇംഗ്ലീഷിലും നല്ല പാണ്ഡിത്യമുണ്ടായിരുന്നു. സുറിയാനിയും നന്നായിട്ട് പഠിക്കാൻ ഇത് പഠിച്ചിട്ടുള്ളത് അച്ഛനാണ്. ഞങ്ങളെ സുറിയാനി പഠിപ്പിച്ചിരുന്നത് വല്യച്ഛനായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് മറ്റുള്ള വിഷയങ്ങൾ മറ്റച്ഛന്മാരാണെങ്കിൽ തന്നെ സുറിയാനി വല്യച്ഛൻ്റെ ഒരു പ്രത്യേക താല്പര്യമായിരുന്നു. അത് താല്പര്യമാണ് അത് പഠിക്കാൻ. അക്ഷരം മുതലുള്ള കാര്യങ്ങൾ ഓരോ തലങ്ങളും പഠിപ്പിച്ച് നമ്മൾ വല്യച്ഛൻ പറയുമായിരുന്നു, നമ്മൾ സുറിയാനിക്കാരാണ്, അതുകൊണ്ട് അതുകൊണ്ട് സുറിയാനി ശരിക്കും പഠിച്ചെടുക്കണം. ആ കാലഘട്ടത്തിൽ തന്നെ മലയാളത്തിലേക്കൊക്കെ ആയായിരുന്നു. എങ്കിൽ തന്നെയും സുറിയാനി പഠിക്കണമെന്നും പറഞ്ഞ് വല്യച്ഛൻ പഠിപ്പിച്ചത് ഞാൻ ഓർമ്മിക്കുക. അപ്പോൾ ഈ അറിവുകൾ പല വാക്കുകളും ഇപ്പോഴും പിന്നെ സുറിയാനി പദങ്ങളാണ് ഉള്ളത്. നമ്മുടെ മറ്റേ കാനോൻ നമസ്കാരത്തിലും ഒക്കെ സുറിയാനി പദങ്ങളാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ തക്സയിലാണെങ്കിലും പല തലങ്ങളിലും സുറിയാനി പദങ്ങളാണ് കിടക്കുന്നത്. കർത്താവെ, സുറിയാനി പഠിക്കാനായിട്ട് അന്ന് പഠിപ്പിച്ചതിനെ ഓർമ്മിക്കുകയാണ്. അതിനുള്ള താല്പര്യം കാണിച്ചതും പ്രായമായ അവസരത്തിലും സുറിയാനി പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ താല്പര്യം കാണിച്ച വല്യച്ഛനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പാണ്ഡിത്യത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളും ഭാഷ പഠിക്കാനുള്ള താല്പര്യം ഞങ്ങളുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.